ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് റാഗി കൊണ്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ നമുക്ക് കഴിക്കാം. അതുപോലെ വെയിറ്റ് ലോസിനും വളരെ നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ Ragi smoothy. ബീട്രൂട്ട് ഉപയോഗിച്ചുള്ള ഒരു റാഗി സ്മൂത്തിയാണ്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള 2 ടീസ്പൂൺ റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ കഴിക്കാൻ അത്ര അതനുസരിച്ച് നമുക്ക് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒറ്റ പ്രാവശ്യം കഴിക്കാൻ പാകത്തിന് 2 ടീസ്പൂൺ റാഗിപ്പൊടിയാണ് എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ റാഗി പൊടി തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് റാഗിയുടെ മുഴുവൻ റാഗി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് കുതിർത്ത് അരച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടയില്ലാതെ ഇളക്കിയിട്ട് നമുക്കതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ശർക്കര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർക്കരുത്. പഞ്ചസാര ചേർക്കുമ്പോൾ അതിൻ്റെ ഹെൽത്തി ആയിട്ട് എടുക്കുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. കരിപ്പെട്ടി ശർക്കരയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്, ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്. ഇനി അത് അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ റാഗി ഒന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കാം. റാഗിപ്പൊടി പെട്ടെന്ന് അടി പിടിക്കും, അതുകൊണ്ട് കൈ തൊടാതെ കൈ വിടാതെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് അന്ന് അതിലേക്ക് അലുത്ത് ചേർന്ന് വെക്കോളും. അതിൻ്റെ റാഗി ഒന്ന് നന്നായിട്ട് നല്ലപോലെ തിളയ്ക്കുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മുടെ റാഗി നന്നായിട്ട് കുറുക്കി വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ അലുത്തു ഏകദേശം ഈ ഒരു പാകത്തിന് നമ്മൾ കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ചൂടാറാൻ മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഒരു 3-4 കഷ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഇട്ട് കൊടുക്കാം. വേവിച്ചത് വേണം ഇട്ട് കൊടുക്കാൻ. അതുപോലെ നന്നായിട്ട് കുതിർത്ത ഒരു 4 ബദാം അതിൻ്റെ കുരുവും കളഞ്ഞ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് ബദാമാണ് കേട്ടോ. ഒരു കുതിർത്ത ബദാമും അതുപോലെ ഒരു ചെറിയ പഴം, റോബസ്റ്റ പഴമാണ് കേട്ടോ ഏറ്റവും നല്ലത്. ബദാമും ആ റോബസ്റ്റ പഴവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമുക്കിതിലേക്ക് നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഫ്രൈഡ് ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇട്ടാൽ വളരെ നല്ലതാണ് ഫ്ലാക്സ് സീഡ്. അതുപോലെ വാൽനട്ടാണെങ്കിലും ഇട്ട് കൊടുത്താൽ നല്ലതാണ്. പിന്നെ ഒരു സ്പൂൺ ചിയാ സീഡ് ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് അതിനെ ലൂസാക്കാൻ പാകത്തിന് വേണമെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. പാലൊഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടി ലൂസാവാൻ വേണ്ടി ഒരു അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യാം. മിക്സിയിൽ തന്നെ അടിച്ചെടുത്താൽ മതി, അല്ലെങ്കിലും അത് അതിലേക്ക് മിക്സ് ആയിക്കോളും. നമുക്കിതിൽ സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. വളരെ ടേസ്റ്റി ആയിട്ടും അതുപോലെ ഹെൽത്തി ആയിട്ടുമുള്ള വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ ബീട്രൂട്ട് വേവിച്ച് അടിച്ചെടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും അതിൻ്റെ. ഇനി നമുക്ക് അതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് ഞാൻ ഫ്ലാക്സ് സീഡ്, പംകിൻ സീഡാണ് കേട്ടോ, അത് ഫ്രൈഡാണ്. കുറച്ച് പംകിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒത്തിരി ബദാം ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്കും. അതുപോലെ തന്നെ പംകിൻ സീഡൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സീഡാണ്, അതും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റാഗി കൊണ്ടുള്ള വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഡിന്നറിനാണെങ്കിലും കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.